Mayor സ്ഥാനം നൽകുമെന്ന് ബി ജെ പി ഉറപ്പു നൽകിയിരുന്നുവെന്ന് ആർ ശ്രീലേഖ. മേയറാക്കുമെന്ന ഉറപ്പിലാണ് മത്സരിച്ചത്. കേന്ദ്ര നേതൃത്വ തീരുമാനം അനുസരിച്ച് അനുസരിച്ചുവെന്നും വിശദീകരണം.
ഞാൻ അതൃപ്തി ഇല്ല, എനിക്ക് പരസ്യമാക്കിയിട്ടില്ല. എനിക്കിപ്പോഴും അതൃപ്തിയില്ല, തൃപ്തി തന്നെയാണ്. ഞാൻ ഹാപ്പിയാണ്. ജയിച്ചു വന്ന അമ്പത് കൗൺസിലേഴ്സും കൂടെ എടുത്ത ഒരു തീരുമാനത്തിന്റെ പുറത്ത് കേന്ദ്ര നേതൃത്വം പറഞ്ഞ മേയർ സ്ഥാനാർത്ഥിയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയും മനസ്സാ അംഗീകരിക്കുകയായിരുന്നു.
നിയമസഭയിൽ മത്സരിക്കാൻ താൽപ്പര്യമില്ലെന്നും ശ്രീലേഖ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ഐ ടിക്ക് ആറാഴ്ച കൂടി സമയം. ഹൈക്കോടതിയിൽ ഇടക്കാല അന്വേഷണ പുരോഗതി അറിയിച്ചു. മുൻ ദേവസ്വം ബോർഡ് അംഗം ശങ്കർദാസിന്റെ ഹർജിയിൽ നിർണായക പരാമർശങ്ങളുമായി സുപ്രീം കോടതി. കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം തന്നെ. എൺപത്തിയഞ്ച് സീറ്റുകൾ നേടുമെന്ന ആത്മവിശ്വാസത്തിൽ ബത്തേരി ശിബിരം. ക്യാമ്പിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച് കനഗോലു. പുനർജനി പദ്ധതിയിൽ മണപ്പാട്ട് ഫൗണ്ടേഷനും സിഇഒയ്ക്കുമെതിരെയും സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ. എഫ് സി ആർ ഐ അക്കൗണ്ടിലേക്ക് വന്ന പണം സതീശനുള്ളതെന്ന് വിജിലൻസ്. തമിഴ്നാട്ടിൽ നടൻ വിജയിക്ക് പ്രതീക്ഷ നൽകി സർവേ ഫലം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനം പരിഗണിക്കുന്ന ആളുകളിൽ രണ്ടാം സ്ഥാനം വിജയിക്ക്. ടി വി കെയുടെ വരവ് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഡി എം കെയെ, അധികാരത്തിൽ വരിക ഡി എം കെ തന്നെയെന്നും ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡെമോക്രാറ്റിക് സ്ട്രാറ്റജീസ് നടത്തിയ സർവേ. വെനസ്വേലയിൽ മലക്കം മറിഞ്ഞ ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് അമേരിക്കയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറെന്ന് ഡെൽസി. മദൂറോയെ ഇന്ന് വിചാരണ കോടതിക്ക് മുന്നിൽ ഹാജരാക്കും. ഇന്ത്യക്കെതിരെ വീണ്ടും താരിഫ് ഭീഷണി ഉയർത്തി അമേരിക്ക. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിന് ജാമ്യമില്ല. പ്രഥമദൃഷ്ട്യാ തെളിവുണ്ടെന്നും കുറ്റം നിലനിൽക്കുമെന്നും കോടതി. ഷർജിൽ ഇമാമിനും ജാമ്യമില്ല. അഞ്ച് പ്രതികൾക്ക് ജാമ്യം.